പേരെ ഡൗട്ടാണ്, ജിമ്മിൽ ഫസ്റ്റ് ഡേ പോയിട്ട് എന്ത് വർക്കൗട്ടാണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ ജിമ്മിൽ ആദ്യമായിട്ട് പോകുന്നവർ, അപ്പം ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 2 മാസമൊക്കെ പുഷ് പുൾ എന്ന് പറഞ്ഞ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് അറിയത്തില്ല എന്താണ് പുഷ് പുള്ളെന്ന്. നമ്മൾ ജിമ്മിലേക്ക് ആദ്യമായിട്ട് പോകുമ്പം ഒരു രണ്ടാഴ്ചയെങ്കിലും മിനിമം ചെയ്തിരിക്കേണ്ട വർക്കൗട്ടാണ് പുഷ് പുള്ള് വർക്കൗട്ട്. നമ്മളെ ബോഡി പാർട്സിനെ ഫുള്ളായിട്ട് ട്രെയിൻ ചെയ്യിക്കുക, അതാണ് പുഷ് പുൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് മാത്രം നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുക, മെയിനായിട്ടുള്ള വർക്കൗട്ട് സീരീസിലേക്ക് കടക്കുക, സ്പ്ലിറ്റ് ചെയ്ത് പോവുക. പുഷ് പുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുഷ് ചെയ്യുന്ന മസിൽസിനെ ചെയ്യുന്നതും പുള്ള് ചെയ്യുന്ന മസിൽസിനെ ചെയ്യുന്നതാണ് പുഷ് പുള്ളെന്ന് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുഷ് വർക്കൗട്ടും പുള്ള് വർക്കൗട്ടും അതിലേതൊക്കെ മസിൽസ് പാർട്സ് ഉൾപ്പെടുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതിന് മുമ്പ് നമ്മൾ ജിമ്മിൽ ചെന്നിട്ട് അതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വർക്കൗട്ടിന് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ബോഡി നല്ലോണം വാമപ്പ് ചെയ്യുക, അതുപോലെ സ്ട്രെച്ചിങ് ചെയ്യുക. ബോഡി സ്ട്രെച്ച് ചെയ്തതിന് കഴിഞ്ഞ ശേഷം നമ്മൾ വർക്കൗട്ടിലോട്ട് പോകുക. അല്ലെങ്കിൽ നമ്മൾ ജോയിൻറ്റ്സ് പെയിൻ ഉണ്ടാവും, മസിൽസ് പെയിൻ ഉണ്ടാവും, ഇഞ്ചുറീസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ബ്ലഡ് സർക്കുലേഷൻ നടക്കത്തില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. മാക്സിമം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റെങ്കിലും നല്ലോണം വാമപ്പ് ചെയ്യുക. സ്ട്രെച്ച് ചെയ്ത് ബോഡി നല്ല വാമാക്കിയിട്ട് മാത്രം വർക്കൗട്ടിലായിട്ട് വരും. അപ്പം എന്തൊക്കെ സ്ട്രെച്ചിങ് എന്തൊക്കെ ചെയ്യണം, ആദ്യമായിട്ട് നിങ്ങൾ ജിമ്മിലോട്ട് പോകുമ്പോഴത്തേക്ക് എന്തൊക്കെ സ്ട്രെച്ചിങ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സ്ട്രെച്ചിങ് എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ കൈ കൈ ഇങ്ങനെ നേരെ വയ്ക്കുക. കൈ ഇങ്ങനെ നേരെ വെച്ചിട്ട് കൈപ്പത്തി മടക്കി ഹാൻഡ് റൊട്ടേഷൻ ചെയ്യുക. കൈപ്പത്തി നൂത്ത് വെച്ചാലും കുഴപ്പമില്ല, മടക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കോൺസെൻട്രേഷൻ കിട്ടും. അപ്പം കൈപ്പത്തി മടക്കിയിട്ട് ഹാൻഡ് റൊട്ടേഷൻ ചെയ്യുക, വലത് സൈഡിലേക്ക് റൊട്ടേഷൻ ചെയ്യുക. ഒരു 10-20 കൗണ്ട് വെച്ച് റൊട്ടേഷൻ ചെയ്ത് 20 കൗണ്ട് ആകുമ്പോഴത്തേക്ക് നേരെ അതേപോലെ തിരിച്ച് റൊട്ടേഷൻ ചെയ്യുക. അപ്പോൾ ഇത് ഹാൻഡ് റൊട്ടേഷൻ ചെയ്യുക. അതൊക്കെ ഒന്ന് വാമപ്പിൽ സ്ട്രെച്ചിങ്ങിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു എക്സസൈസാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെസ്റ്റ് ചെസ്റ്റ് വാമപ്പിന് വേണ്ടിയിട്ട് ചെസ്റ്റ് ക്ലാപ്പ് ചെയ്യുക. കൈ രണ്ടും മുമ്പോട്ട് വെച്ചിട്ട് ചെസ്റ്റ് നല്ല നിവർത്തി പിടിച്ചിട്ട് മേലോട്ട് പൊക്കുക, അതുപോലെ താഴോട്ട്, ഇതുപോലെ ചെസ്റ്റ് ക്ലാപ്പ് ചെയ്യുക. ഒരു 20 റെപ്പ് വെച്ചൊക്കെ കൗണ്ട് ചെയ്ത് ഒരു മൂന്ന് സെറ്റ് വെച്ചൊക്കെ ചെയ്യാം. ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ ഇതൊക്കെ. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ബോഡി നല്ലോണം ഒന്ന് വാമാവാനും ഇഞ്ചുറീസ് ഉണ്ടാവാതിരിക്കാനും പെയിൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഹെഡ് റൊട്ടേഷൻ ചെയ്യുക. ഹെഡ് റൊട്ടേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തല ആദ്യം അപ്പ്, മേലെ ഹെഡ് മേലത്തെ ഭാഗം റൊട്ടേഷൻ ചെയ്യുക, അപ്പ് സൈഡ് റൊട്ടേഷൻ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഡൗൺ സൈഡ് റൊട്ടേഷൻ ചെയ്യും. അപ്പ് സൈഡ് റൊട്ടേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തല ഇങ്ങനെ വെച്ചിട്ട് അവിടെ കഴുത്തോട് ചേർത്ത് മാക്സിമം നമ്മൾ ചേർത്ത് താഴെ വരെ കൊണ്ടുവെക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റും റൊട്ടേഷൻ ചെയ്യുക. ഇതുപോലെ ഒരു മൂന്ന് സെറ്റ് 20 റെപ്പ് വെച്ച് നമുക്ക് ചെയ്യാനേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് താഴെ തല താഴെ വെച്ചിട്ട് അതേപോലെ മേലോട്ട് റൊട്ടേഷൻ ചെയ്യുക.
ഇങ്ങനെ ഒരു 3 സെറ്റ് ഒരു 20 റെപ്പ് വെച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുക. നമ്മൾ ഷോൾഡറിൻ്റെ മസിലിൻ്റെ വാപ്പിന് വേണ്ടിയിട്ട് ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുക. ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുന്ന നമ്മൾ രണ്ട് കൈയും സിംഗിളായിട്ട് റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്, ഡബിളായിട്ട് റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്. സിംഗിളായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഇതുപോലെ റൊട്ടേഷൻ ചെയ്യുക, ഷോൾഡർ സിംഗിളായിട്ട്. ഡബിളായിട്ട് രണ്ട് കൈയും ഫ്രണ്ടിലോട്ട് രണ്ട് തുടയിലോട്ടും വെച്ചിട്ട് ഇതുപോലെ ചെയ്യുക. അതും കൗണ്ട് ചെയ്ത് 3 സെറ്റായിട്ട് ചെയ്യുക. അപ്പം ഇപ്പോൾ ഇതൊക്കെ ആണായാലും പെണ്ണായാലും, ഇപ്പോൾ ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ഇപ്പം ജിമ്മിൽ പോകുന്ന ആരായിക്കോട്ടെ, ഇപ്പം ആരാണെങ്കിലും ഫസ്റ്റ് ടൈം അവർ പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉറപ്പായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ എങ്ങനെയെന്ന് ഐഡിയ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ ജിമ്മിൽ ആദ്യമായിട്ട് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ട്രെയിനർമാരടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാവുകയാണെന്നെങ്കിൽ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ചെയ്യാനേ ഉള്ളൂ എങ്ങനെയാണെന്ന് വെച്ചാൽ. അടുത്ത് നമ്മൾ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുക. കൈ രണ്ടും ഇതുപോലെ പിടിച്ചിട്ട് ഹിപ്പ് നല്ലോണം റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡും റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് 3 സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ കാലും ഇതുപോലെ റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. നല്ല കണ്ണങ്കാലും റൊട്ടേഷൻ അങ്ങോട്ട് വലത് സൈഡിലോട്ടും ഇടത് സൈഡിലോട്ടും റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. രണ്ട് കാലും ഒരേപോലെ റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സിറ്റപ്പും പുഷപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങ് ചെയ്യാനേ ഉള്ളൂ, നോർമലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെയുള്ള സ്ട്രെച്ചിങ് ഒക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ വർക്കൗട്ടിലോട്ട് ഇറങ്ങാൻ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിനും മസിൽ പെയിനും ഇഞ്ചുറീസും ഉണ്ടാവുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ട്രെച്ചിങ് ഒക്കെ കഴിഞ്ഞു, വാപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിനി വർക്കൗട്ടിലോട്ട് പോകാൻ പോകണം. അപ്പം നമ്മൾ ഫസ്റ്റ് ഡേ ചെയ്യുന്ന വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ പുഷ് വർക്കൗട്ടാണ്. സെക്കൻഡ് ഡേ പുള്ള് വർക്കൗട്ട്. അങ്ങനെ മാറി തിരിഞ്ഞും പോയിക്കൊണ്ടിരിക്കും. പുഷ് ഡേ പുള്ള് ഡേ ആയിട്ട് ഇങ്ങനെ മാറി തിരിഞ്ഞും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ മിക്സായിട്ട് ചെയ്യരുത്. പുഷ് വർക്കൗട്ട് മാത്രമേ ചെയ്യാവൂ. പുള്ള് വർക്കൗട്ട് അടുത്ത ദിവസം കൊടുക്കണം. First day push workout. ഇപ്പോൾ പുഷ് വർക്കൗട്ടിലേക്ക് എന്തൊക്കെ മസിൽ പാർട്സ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പുഷ് വർക്കൗട്ട് ചെയ്യുന്നതിനന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, ഏതൊക്കെ പാർട്സിന് ട്രെയിൻ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പുഷിൻ്റെ വർക്കൗട്ട് ഫസ്റ്റ് വർക്കൗട്ട് ചെസ്റ്റ് ചെയ്യാൻ പോവാണ്. ചെസ്റ്റ് വർക്കൗട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് വർക്കൗട്ട് ഫസ്റ്റ് നമ്മൾ ഫ്ലാറ്റ് ബെഞ്ച് പ്രസ്സാണ് ചെയ്യുന്നത്. അപ്പം ബെഞ്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും ലോക്ക് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇട്ട് നിങ്ങൾ പ്രസ് ചെയ്യുക. ഒരുപാട് ഹെവി വെയിറ്റുള്ള വെയിറ്റൊന്നും ഇട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കുറഞ്ഞ വെയിറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ ബെഞ്ച് പ്രസ്സാണ്, ചെസ്റ്റാണ്. ഓക്കെ, നമ്മളപ്പം പോവാം. ഓക്കെ, ഇപ്പോൾ 3 സെറ്റ് ഒരു 15 റെപ്പ് വെച്ചിട്ട് നമുക്ക് അടിക്കാം.
ഓക്കെ, അപ്പം ബാർ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്രിപ്പിൻ്റെ അവിടെ രണ്ട് വിരലും കൊണ്ട് ക്ലോസ് അകലം വെച്ച് നോക്കുക. അകലം വെച്ച് നോക്കിയിട്ട് നമ്മൾ രണ്ട് കൈയും കറക്റ്റ് ലെവലിലാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബാർ എടുക്കുക. അല്ലെങ്കിൽ കൈ വെച്ച് ടൈറ്റ് ചെയ്ത് ബാർ കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ബാർ അപ്പ് ചെയ്യാവൂ. ഓക്കെ, അപ്പ് ചെയ്യുക. നമ്മളെ കൈ നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഒരു കാരണം വെച്ചാൽ ഇങ്ങനെ പിടിക്കല്, ഒരുപാട് പേര് മിസ്റ്റേക്കായിട്ട് പിടിക്കുന്നുണ്ട്. കൈവിരലുകൾ ഓപ്പോസിറ്റ് ഇട്ടിട്ട് ഫുൾ ഓപ്പോസിറ്റ് പിടിക്കുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യല്. തള്ള വിരൽ ഇപ്പുറം ഇട്ട് ടൈറ്റ് ചെയ്ത് മാത്രം പിടിക്കുക. പിടിച്ചിട്ട് പതിയെ ഇറക്കുമ്പോഴത്തേക്ക് വെയിറ്റ് ഇറക്കുമ്പോൾ പതിയെ ഇറക്കുക, ചെസ്റ്റിൻ്റെ സെൻറ്ററിലോട്ട്. അപ്പ് ചെയ്യുമ്പം മിനിമം സ്പീഡിൽ, കുറച്ച് സ്പീഡിൽ അപ്പ് ചെയ്യുക, എന്നാൽ മാത്രമേ വെയിറ്റ് നമുക്ക് പുഷ് ചെയ്യാൻ പറ്റൂ. പതിയെ റിലീസ് ചെയ്യുക, ചെസ്റ്റിൻ്റെ സെൻറ്ററിൽ വെച്ച് അപ്പ് ചെയ്യുക. ഓക്കെ, പതിയെ റിലീസ് ചെയ്ത് അപ്പ് ചെയ്ത് ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് വർക്കൗട്ട് ചെസ്റ്റ് പ്രസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോകണം. അപ്പം ഫ്ലാറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ഇൻക്ലൈൻ പ്രസ്സിലേക്ക് പോകാൻ, ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ചെയ്യാൻ പോകണം. അപ്പം നമ്മൾ ആദ്യം ഫ്ലാറ്റ് ചെയ്ത്, ഫ്ലാറ്റ് നമ്മൾ മിഡിൽ ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ്. ചെസ്റ്റ് മിഡിലിനുള്ള വർക്കൗട്ടാണ് നമ്മൾ ആദ്യം ചെയ്തത്, ഫ്ലാറ്റ്. അപ്പോൾ രണ്ടാമത് നമ്മൾ അപ്പർ ചെസ്റ്റിനുള്ള വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്, അത് അപ്പർ ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ്. ഓക്കെ, നമുക്ക് പോവാം. ഇതും ഒരു 3 സെറ്റ് ഒരു 15, 12, 8 റെപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ആദ്യം ഇതുപോലെ കിടന്നിട്ട് ബാർ കറക്റ്റ് പിടിക്കുക, പിടിച്ച് അതുപോലെ തന്നെ അപ്പ് ചെയ്യുക, അപ്പ് ചെയ്ത് പതിയെ ഇറക്കുക. അപ്പം ശ്രദ്ധിച്ചോണം, നമ്മൾ ഫ്ലാറ്റ് ചെയ്തപ്പോഴത്തേക്കും മിഡിൽ ഭാഗത്താണ് നമ്മൾ ഇറക്കിയത്. അപ്പർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നെഞ്ചിൻ്റെ ഫ്രണ്ടിൽ ബാർ ഇറക്കുക. നമ്മളെ നെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന, ചെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ബാർ ഇറക്കുക. അപ്പ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക, അപ്പ് ചെയ്യുക, സ്ലോലി റിലീസ് ചെയ്ത് പഠിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഓക്കെ, ചെസ്റ്റിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പോൾ ചെസ്റ്റിൻ്റെ അടുത്ത അപ്പം മൂന്നാമത്തെ ലാസ്റ്റ് വർക്കൗട്ടിലോട്ട് പോവാണ്. അപ്പം ആദ്യമായിട്ട് പോകുമ്പോൾ എല്ലാം വലിച്ചു വാരി ചെയ്യണമെന്നില്ല. ചെസ്റ്റിൻ്റെ 3 പാർട്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ ചെസ്റ്റിൻ്റെ മൂന്നാമത്തെ പാർട്സിലേക്ക് പോകും. അപ്പോൾ ചെസ്റ്റിൻ്റെ ലാസ്റ്റ് വർക്കൗട്ട് നമ്മൾ ചെയ്യുകയാണ്. ചെസ്റ്റ് ഫ്ലൈ ആണ് ചെയ്യുന്നത്, പെക്ടെക് മെഷീനിൽ. ഓക്കെ, അപ്പം ചെസ്റ്റിൻ്റെ ലാസ്റ്റ് വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന വെയിറ്റ് ഇടുക, മെഷീൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ കയറിയിരിക്കുക. ആദ്യം നമ്മൾ കയറിയിരുന്നത് കാല് നല്ലോണം ഉറപ്പിച്ച് വെക്കുക. ഉറപ്പിച്ച് വെച്ച് ചെസ്റ്റ് അപ്പ് ചെയ്യുക. ഒരു കാരണവശാലും നമ്മുടെ ബോഡി ഫുള്ള് സീറ്റിൽ തട്ടരുത്. നമ്മൾ ചാരി ഇരിക്കുമ്പോഴത്തേക്ക് നമ്മളെ നടു തട്ടാൻ പാടില്ല. നമ്മൾ രണ്ട് ഷോൾഡർ മാത്രമേ തട്ടിയിരിക്കാൻ പാടുള്ളൂ. നമ്മളെ രണ്ട് ഷോൾഡർ മാത്രം ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ച് ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇരിക്കുക. കാല് രണ്ടും ഇതുപോലെ രണ്ട് സൈഡിലിട്ടിട്ട് ഉറപ്പിച്ച് ചവിട്ടുക. എന്നിട്ട് പതിയെ നമ്മൾ അടിക്കുക. അപ്പോൾ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് പതിയെ ഇറക്കി റിലീസ് ചെയ്യുക. 1 2. അപ്പോൾ അടിക്കും തോറും നമ്മൾ ചെസ്റ്റ് അപ്പ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ചെസ്റ്റ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 3 സെറ്റ് 15, 12, 8 റെപ്പ് വെച്ചിട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ് പുഷിൽ ചെസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഇതുപോലെ 3 പാർട്സ് ചെയ്യുവാണ്. ആദ്യം എല്ലാം കൂടെ വലിച്ചു വാരി ചെയ്യേണ്ട കാര്യമില്ല. ഓരോ ദിവസമായിട്ട് ഓരോ പാർട്സ് വെച്ച് നമുക്കിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർക്കൗട്ട് എന്ന് വെച്ചാൽ ട്രൈസിൻ്റെ 3 വർക്കൗട്ട് നല്ല വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. പുഷ് ഡെയിലി എന്താണെന്ന് അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ട്രൈസിൻ്റെ first workout rope push down ആണ്. റോപ്പ് എക്സ്റ്റൻഷൻ എന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ റോപ്പ് ഇടുക. അപ്പം വെയിറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് പുഷ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് മാത്രം നിങ്ങൾ ഇടുക. ഓവർ വെയിറ്റ് ഇട്ടിട്ട് നിങ്ങൾ അടിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങളെ മസിലിന് ഒരു എഫക്റ്റും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ കുറഞ്ഞ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇട്ടിട്ട് മാക്സിമം റെപ്പ് കൂട്ടുക. അപ്പോൾ വെയിറ്റ് കൂട്ടിയിട്ട് അടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഒരുപാട് പേര് വെയിറ്റ് കൂട്ടിയിട്ട് അടിച്ച് ലീഗോ ലിഫ്റ്റ് അടിക്കുന്നവരുണ്ട്. അങ്ങനെ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇട്ട് ലിഫ്റ്റ് ചെയ്യുക, അത് ആണായാലും പെണ്ണായാലും. ഓക്കെ, നമ്മൾ റോപ്പ് പുഷ് ഡൗൺ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. റോപ്പിൻ്റെ അറ്റത്ത് ഇതുപോലെ പിടിക്കുക, ടൈറ്റായിട്ട് പിടിക്കുക, റോപ്പ് എടുക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് രണ്ട് കൈയും നമ്മൾ രണ്ട് ചെസ്റ്റിൻ്റെ രണ്ട് സൈഡോട് ചേർത്ത് വയ്ക്കുക. ഒരു കാരണവശാലും ഒരു ഓവർ പുറകിലോട്ട് വയ്ക്കരുത്. കൈ ഓവർ പുറകിലോട്ട് ഇങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അത് റോങ് ആണ്. ട്രൈസ് പിടിക്കത്തില്ല, അത് ചെസ്റ്റും കൂടെയാണ് പിടിക്കുന്നത്. ശകലം ഫ്രണ്ടിലോട്ട് വയ്ക്കുക, കൈ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ചെസ്റ്റ് അപ്പ് ചെയ്ത് അപ്പം ചെസ്റ്റ് അപ്പ് ചെയ്തിട്ട് നമ്മൾ പുഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഒരു മിനിമം സ്പീഡിൽ പുഷ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് വെയിറ്റ് പുഷ് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ പോകത്തില്ല. അപ്പം മാക്സിമം പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോഴത്തേക്ക് റോപ്പ് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക, വിടർത്തി കൊടുക്കുക. അപ്പം നമ്മൾ ട്രൈസ് നല്ലോണം പിടിക്കുന്ന നമുക്ക് എഫക്റ്റ് ചെയ്യുന്ന അറിയാൻ പറ്റും. ഓക്കെ, എന്നിട്ട് പതിയെ റിലീസ് ചെയ്യുക, പതിയെ ഇത്രയും കൊണ്ടുവരിക, വീണ്ടും പുഷ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക. അപ്പം ഇതൊരു 3 സെറ്റ് 15, 12, 8 വെച്ച് ചെയ്യാം. അപ്പോൾ ഓരോ സെറ്റ് കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് കൂട്ടി കൂട്ടി കൊടുക്കുന്ന നല്ലതായിരിക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഒരു ഓവർ വെയിറ്റിലിട്ട് പോകാതിരിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, അങ്ങനെ ട്രൈസിൻ്റെ ഫസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞ് സെക്കൻഡ് വർക്കൗട്ടിലോട്ട് നമുക്ക് പോകാം. സെക്കൻഡ് വർക്കൗട്ട് ബാർ പുഷ് ഡൗണാണ്. ബാറിൽ ഇപ്പോൾ നമ്മൾ റോപ്പ് എടുത്ത് കളയുക, റോപ്പ് മാറ്റിയിട്ട് സ്ട്രെയിറ്റ് ബാർ ഇടുക. സ്ട്രെയിറ്റ് ബാറിനകത്ത് ട്രൈസ് പുഷ് ഡൗൺ ചെയ്യുക. ഇത് രണ്ടും നല്ല ട്രൈസിൻ്റെ അടിപൊളി നല്ല വർക്കൗട്ടാണ്. ലോങ് ഹെഡിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. രണ്ടാമത്തെ വർക്കൗട്ട് സ്ട്രെയിറ്റ് ബാർ ഇട്ട് ചെയ്യാൻ പോവാണ്, ബാർ പുഷ് ഡൗൺ. അപ്പം സ്ട്രെയിറ്റ് ബാർ ഇട്ട് നമ്മൾ കൈ പിടിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വൈഡായിട്ട് പിടിക്കരുത്, വൈഡായിട്ട് പിടിച്ചടിക്കരുത്. അതുപോലെ ക്ലോസ് ആയിട്ടും പിടിക്കരുത്, ചേർത്ത് പിടിക്കരുത്, ചേർത്ത് പിടിച്ച് അടിക്കുകയും ചെയ്യരുത്. അതൊക്കെ നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാക്കും. അതുപോലെ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട് എഫക്റ്റ് ഉണ്ടാകത്തില്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിരൽ വെക്കുക, ബാറിൻ്റെ രണ്ടറ്റത്തും വിരൽ വെച്ച് സ്പേസ് നോക്കുക. സ്പേസ് നോക്കിയിട്ട് ഈ ഒരു സ്പേസിൽ വേണം നമ്മൾ പിടിക്കാൻ. കൈ ടൈറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരു 3 സെറ്റ് 15, 12, 8. ഓരോ സെറ്റിലും നമുക്ക് ഓരോ വെയിറ്റ് ശകലം കൂട്ടി കൊടുത്ത് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. ഓരോ വെയിറ്റ് ഇട്ട് ചെയ്യാതിരിക്കുക. ഓരോ സെറ്റിലും വെയിറ്റ് ലോഡ് ചെയ്ത് ചെയ്യുക. കുറഞ്ഞ വെയിറ്റിൽ, നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റിൽ, ഓവർ ലിഫ്റ്റ് ചെയ്യാതെ പറ്റുന്ന വെയിറ്റിൽ ചെയ്യുക. അതും അതേപോലെ കൈ രണ്ടും ചേർത്ത് പിടിച്ച് ചെസ്റ്റ് അപ്പ് ചെയ്ത് പുഷ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക. അപ്പം സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ സ്ലോ പ്രോഗ്രസീവ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് പേര് ഇങ്ങനെ സ്പീഡിനൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു ഗുണവുമില്ല, നമ്മളെ മസിൽ അവിടെ ആക്ടിവേറ്റ് ആവത്തില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളൊരു ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും സ്ലോ പ്രോഗ്രസ്സിൽ വേണം വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ. ഓക്കെ, ഇതുപോലെ പതിയെ റിലീസ് ചെയ്ത് 15 റെപ്പ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ട്രൈസിൻ്റെ 2 വർക്കൗട്ട് കഴിഞ്ഞ് ഞാൻ അടുത്ത് നമ്മൾ ട്രൈസിൻ്റെ ലാസ്റ്റ് വർക്കൗട്ട് പോകാൻ പോവാണ്, ഡമ്പലിനകത്ത് പോകാൻ പോവാണ്. ഓക്കെ, നമുക്ക് അടുത്ത വർക്കൗട്ടിൽ പുഷിൽ ട്രൈസിൻ്റെ ലാസ്റ്റ് വർക്കൗട്ടിലോട്ട് പോവാണ്. Last workout single dumbbell extension എന്ന് പറയും. അതുപോലെ സ്റ്റാൻഡിൽ നിൽക്കുക. സ്റ്റാൻഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ്, ഓവർ വെയിറ്റ് എടുത്ത് ചെയ്യാതിരിക്കുക, പറ്റുന്ന വെയിറ്റിൽ ഡമ്പൽ എടുക്കുക. എടുത്ത് ഇതുപോലെ നമ്മളെ കൈ ചെവിയോട് ചേർത്ത് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ മറ്റ് ഡമ്പൽ നമ്മളെ ഈ ചെവിയുടെ സൈഡിൽ വരിക. കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഒരു കാരണം വെച്ചാലും വൈഡ് ഇങ്ങനെ പോലെ ചേർത്ത് പിടിച്ചിട്ട് നല്ലപോലെ മേലോട്ട് സ്ക്യൂസ് ചെയ്യുക. നല്ലപോലെ സ്ക്യൂസ് ചെയ്യുക. സ്ക്യൂസ് ചെയ്യുമ്പോൾ ഒരു കാരണം വെച്ചാലും കൈ ഇങ്ങനെ വൈഡ് പോകരുത്. കൈ ഇങ്ങനെ ചേർന്ന് തന്നെ ഇരിക്കണം. സ്ക്യൂസ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ചെവിയുടെ കറക്റ്റ് ചെവിയുടെ നേരെ കൊണ്ടുവരിക. എന്നാൽ മാത്രമേ നമ്മൾ ട്രൈസ് ഇവിടെ ആക്ടിവേറ്റഡ് ആവൂ. ഇതുപോലെ പതിയെ റിലീസ് ചെയ്യുക, സ്ക്യൂസ് ചെയ്യുക. ഇതുപോലെ 3 സെറ്റ് 15, 12, 8 വെച്ച് ചെയ്യുക. അതുപോലെ ഒരു സൈഡ് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് ഇതുപോലെ ചെയ്യുക. കൈ രണ്ട് ചേർത്ത് പിടിച്ചിട്ട് മാക്സിമം സ്ക്യൂസ് ചെയ്ത് പതിയെ പതിയെ ഇങ്ങനെ ഒരു 15 സെറ്റ് 12, 8 ഇങ്ങനെ ചെയ്യുക. വെയിറ്റ് നിങ്ങൾക്ക് ഓരോ സെറ്റ് കഴിയുമ്പോഴത്തേക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ടായിട്ട് പോകുന്നത് shoulder front raise. Front raise എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുക, ബോഡി സ്റ്റഡിയായിട്ട് നിൽക്കുക. രണ്ട് ഡമ്പലും ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് അപ്പ് ചെയ്യുക. ഓരോ കൈ വെച്ചിട്ട് 1 by 1 ആയിട്ട് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് ഷോൾഡറിൻ്റെ ലെവൽ മാത്രം നിന്ന് അപ്പ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ പതിയെ റിലീസ് ചെയ്യുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളെ ബോഡി മൂവ് ആവാൻ പാടില്ല. നിങ്ങൾ സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾ ഷോൾഡർ കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. അതൊരു 3 സെറ്റ് 15, 12, 8 വെച്ച് ചെയ്യുക. ഓരോ സെറ്റിലും നിങ്ങൾ വെയിറ്റ് കൂട്ടി കൊടുക്കുക. ഷോൾഡർ നല്ലൊരു വർക്കൗട്ടാണ്. അടുത്ത നമ്മൾ ഷോൾഡർ ലാസ്റ്റ് വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്, ഷോൾഡർ അർണോൾഡ് പ്രസ്. സ്റ്റാൻഡിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടും ഒരേ വെയിറ്റിലുള്ള ഡമ്പൽ എടുക്കുക, അപ്പ് ചെയ്യുക, എന്നിട്ട് ഇതുപോലെ പതിയെ ഇറക്കുക. ഇറങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക ഡമ്പൽ. ഇത് അർണോൾഡ് പ്രസ് എന്ന് പറയും, ഡമ്പൽ അർണോൾഡ് പ്രസ്. എപ്പോഴും പതിയെ ചെയ്യാൻ നോക്കുക. ഒരു 15, 12, 8 റെപ്പ് വെച്ച് ചെയ്യുക. ഓരോ സെറ്റിലും വെയിറ്റ് കൂട്ടി കൂട്ടി കൊടുക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മൾ അടുത്ത ദിവസം ഫുൾ ഡേ ആയിട്ട് വരുന്നതായിരിക്കും.